Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
Kerala സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഇരുപത്തിമൂന്നാമത് സംസ്ഥാന കാമ്പോരി ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെ Kottakkal ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാമ്പോരിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
Kottakkal രാജാസ് ഹയർ സെക്കൻഡറിയിൽ വെച്ച് നടക്കുന്ന ഈ സംസ്ഥാന കാമ്പോരി സ്കൗട്ട് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഏറ്റവും മികച്ച ഒരു പരിപാടിയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ലോകത്തിൽ ഇരുന്നൂറ്റി എഴുപതിൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഇന്ത്യയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യൂണിഫോമിട്ട കുട്ടികളുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന Kerala സ്റ്റേറ്റ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പരിപാടിയായ സംസ്ഥാന കാമ്പോരി സംസ്ഥാനത്തെ മൂവായിരത്തിൽ പരം സ്കൗട്ട് ഗൈഡുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട സ്കൗട്ട് ഗൈഡുകൾ പങ്കെടുക്കുന്ന അഞ്ച് ദിവസമായി തങ്ങളുടെ സ്കൗട്ടിംഗ് ജീവിതത്തിലെ മഹത്തായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഏറ്റവും മികച്ച പരിപാടിയാണ് ഈ സംസ്ഥാന കാമ്പോരി. കുട്ടികൾ അവർ ആർജിച്ച, അവർ സ്വന്തം യൂണിറ്റിൽ നിന്നും ജില്ലയുടെ സഹായത്തോടുകൂടി നടത്തിയ പരിപാടികളുടെ പരിശീലന കളരിയിൽ നിന്നും ആർജിച്ച വിവിധ നൈപുണികൾ, അവർ നേടിയെടുത്ത മികച്ച അനുഭവങ്ങൾ, ആ അനുഭവങ്ങളെല്ലാം ഇവിടെ പങ്കുവെക്കുകയാണ് നാല് ദിവസം നാലഞ്ച് ദിവസങ്ങളിലായി.
ഏതാണ്ട് നാലായിരത്തോളം പേർ പങ്കെടുക്കുന്ന സംസ്ഥാന കാമ്പോരി സംസ്ഥാനത്തെ സ്കൗട്ട് ഗൈഡുകളുടെ ഏറ്റവും മികച്ച മഹോത്സവമാണ്. സ്വന്തമായി ഭക്ഷണം പാചകം ചെയ്ത് സ്വയം നിർമ്മിച്ച ടെന്റുകളിൽ താമസിച്ച് സ്വാശ്രയത്വം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജാതിമത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി ചിന്തിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന ഒരു യുവത്വത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് സ്കൗട്ട് ഗൈഡ് പ്രസ്ഥാനം. സാഹസിക പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, പീസ് മാർച്ച്, സ്കൗട്ട് ഗൈഡുകളുടെ കലാവൈഭവങ്ങൾ മാറ്റുരയ്ക്കുന്ന മത്സര പരിപാടികൾ, അവർ യൂണിറ്റുകളിൽ നിന്നും നേടിയെടുത്ത നൈപുണികൾ തുടങ്ങിയവയെല്ലാം ഒത്തുചേരുന്ന സംസ്ഥാന സംഗമമായ സംസ്ഥാന കാമ്പോരി ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി കാമ്പോരി സന്ദേശം നൽകും. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, Kottakkal municipal acting chairperson doctor Haneesha, കൌൺസിലർമാർ തുടങ്ങിയ ജനപ്രതിനിധികൾ പങ്കെടുക്കും. സമാപന സമ്മേളനം മുപ്പതിന് മൂന്ന് മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന secretary N K Prabhakaran, training commissioner Edward, organising കമ്മീഷണർമാരായ ബാബുരാജ്, ഷീല Joseph, publicity convener Vatsala തുടങ്ങിയവർ പങ്കെടുത്തു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.